ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിൽ വിശദീകരണവുമായി മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. രണ്ടായിരത്തി പതിനേഴിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായാണ് പോറ്റിയുടെ വീട്ടിൽ പോയതെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ദേവസ്വം മന്ത്രി എന്ന നിലയിലും വ്യക്തിപരമായും തനിക്ക് പോറ്റിയുമായുള്ള ബന്ധം അന്വേഷണ ഏജൻസിയോട് പറഞ്ഞിട്ടുണ്ടെന്നും കടകംപള്ളി വ്യക്തമാക്കി. അതേസമയം പോറ്റിയുമായുള്ള ബാംഗ്ലൂർ കൂടിക്കാഴ്ചയിലും പോറ്റിക്കൊപ്പമുള്ള ഫോട്ടോയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകിയില്ല.
ശബരിമലയ്ക്ക് പോകുന്ന ദിവസമാണെന്ന് തോന്നുന്നു. പോകുന്ന ദിവസം തന്നെയാണ് പോറ്റി എന്നെ വിളിച്ചിട്ട് ആ യാത്രാ മധ്യേ അയാളുടെ വീട്ടിൽ ഒരു കുട്ടിയുടെ ചടങ്ങുണ്ട്, കാര്യമായിട്ടാണ്, നമ്മുടെ ജില്ലയിൽ തന്നെയാണ്, ആ റോഡിൻ്റെ അടുത്ത് തന്നെയാണ്, ഒന്ന് ആ ചടങ്ങിലൊന്ന് പങ്കെടുത്തിട്ട് പോകണമെന്ന് സ്നേഹപൂർവ്വം എന്നെ നിർബന്ധിക്കുന്നുണ്ട്. ആ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് പാർട്ടിയുമായിട്ടാണ് എന്നെ ആ വീട് കാണിച്ചു തരാനായിട്ട് പോലീസ് പാർട്ടിയാണ് കൂടെ ഉണ്ടായിരുന്നത്. പോലീസ് പാർട്ടിയുമായിട്ട് അവിടെ പോകുന്നുണ്ട്. അവിടെ ഒരു ചെറിയ ചടങ്ങ് മറ്റോ നടക്കുന്നുണ്ടായിരുന്നു. ചടങ്ങ് എന്താണെന്ന് ഞാൻ ഞാൻ ഓർക്കുന്നില്ല. ഒരു ചെറിയ കുട്ടിയുടെ ഒന്നാമത് ജന്മദിന ചടങ്ങോ അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ചടങ്ങിൽ പങ്കെടുത്തു, അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു, ഞാൻ ശബരിമലയ്ക്ക് പോവുകയും ചെയ്തു. ആ ഒരു പ്രാവശ്യം മാത്രമാണ് ഞാൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ളത്. അതും അങ്ങനെ ഒരു നിർബന്ധത്തിന് വഴങ്ങിപ്പോയതാണ്. ഇന്നത്തെ തരത്തിലല്ലല്ലോ അന്ന് ഞാനും പലരും പോറ്റിയെ കണ്ടിട്ടുള്ളത്.